ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉച്ചക്കലത്തേക്ക് ഒരു സ്പെഷ്യലായിട്ട് മീൻ വെച്ചിട്ടുള്ള ഒരു ഐറ്റം ചെയ്യാനാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ കറി വെച്ച ചൂര മീനിൻ്റെ ബാക്കി കുറച്ച് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായി. അപ്പോൾ അത് വെച്ച് നമുക്കൊരു സ്പെഷ്യലായിട്ടുള്ളൊരു സംഭവം ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വേപ്പില, ചെറിയുള്ളി, പച്ചമുളക് ഇത്രയും ഐറ്റംസാണ് എടുത്ത് വെച്ചേക്കണത്. ചെറിയുള്ളി കുറച്ചധികം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി എന്താണെന്ന് വെച്ചാൽ ഒരു മിക്സിൻ്റെ ജാർ എടുത്തിട്ട് അതിലേക്ക് വേപ്പിലയും പച്ചമുളകും ഈ ചുവന്നുള്ളി എല്ലാം കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ സംഭവം ഒരു വട്ടം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഭയങ്കര അത്ര പെരുത്ത് പണിയൊന്നുമില്ല, ഭയങ്കര സിമ്പിളായിട്ടുള്ള പരിപാടി തന്നെയാണ്. പക്ഷെ അടിപൊളി ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ടീസ്പൂണോളം ജീരകം, പെരുംജീരകം ഇട്ട് കൊടുത്തു. ഇനി അതൊന്ന് പേസ്റ്റ് പോലെ അരയ്ക്കാൻ പാകത്തിന് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് വെള്ളം ഒഴിച്ചാൽ വെള്ളം കൂടിപ്പോവും. ദാ ഈ ഒരു കൺസിസ്റ്റൻസിലാവാൻ പാകത്തിനുള്ള വെള്ളം മാത്രം ഒഴിച്ചിട്ട് നല്ലോണം പേസ്റ്റ് പോലെ ആക്കിയെടുക്കുക. ഇനി അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തു. പിന്നെ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു. മുളക് പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ. പച്ചമുളകും പിന്നെ കുരുമുളക് പൊടിയുമാണ് ഇട്ട് കൊടുത്തത്. പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ആവശ്യത്തിന് ഉപ്പും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ ഇതിട്ട് കൊടുക്കുന്ന സമയത്ത് മസാലയൊക്കെ മിക്സായി കഴിയുമ്പോൾ ഉപ്പ് നോക്കിയിട്ട് ആവശ്യം ഇനി വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ പുളിക്ക് നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ നാരങ്ങ നീരാണ് കേട്ടോ, കുരുവൊക്കെ മാറ്റിയിട്ടുള്ള കുറച്ച് നാരങ്ങ നീര് ഇട്ട് കൊടുത്തു. എന്നിട്ട് കൈ വെച്ചിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം. ആ ഉപ്പും പിന്നെ അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും എല്ലാം മിക്സ് ആവാൻ പാകത്തിന് നന്നായിട്ടൊന്ന് കൈവച്ച് മിക്സാക്കി കൊടുക്കണം. ഇനി അടുത്തതായിട്ട് നമ്മൾ കഴുകി വെച്ചേക്കണ മീനിലേക്ക് ഇതിൽ നിന്ന് കുറച്ച് മസാല ഇട്ട് കൊടുത്താൽ മതി. ഒരുപാട് മസാല ഇട്ട് കൊടുത്താൽ ചിലപ്പോൾ മീൻ കരിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് മസാല ഇട്ട് കൊടുക്കുക. ബാക്കി മസാല നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ കുറച്ച് മസാല ഇട്ട് കൊടുത്തിട്ട് ഒരു അരമണിക്കൂർ നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം ഒരു അരമണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഏറ്റവും കുറഞ്ഞ ടൈമാണ് അരമണിക്കൂർ. ഒരു മണിക്കൂറൊക്കെ ഫ്രിഡ്ജിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും, നല്ല സോഫ്റ്റായിട്ടൊക്കെ കിട്ടും. അപ്പോൾ ഞാനിതിവിടെ മിക്സാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് ഒരു അരമണിക്കൂറാണ് ഞാനിവിടെ വെക്കണത്. പിന്നെ മസാലയും ഒക്കെ എടുത്ത് മാറ്റി വെച്ചു. ഇനി അടുത്തതായിട്ട് നമുക്ക് ഇതിന് വേണ്ടിയിട്ട് സവാള ആവശ്യമാണ്. അപ്പോൾ ഞാൻ കുറച്ച് മീനുള്ളത് കാരണം 2 സവാളയാണ് എടുത്തേക്കണത്. അപ്പോൾ ഈ 2 സവാള നല്ല സ്ലൈസാക്കിയിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട്. ദാ ഇതുപോലെ സ്ലൈസാക്കിയിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട്. ഭയങ്കര ചെറുതാക്കി അരിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് സവാള വാടി കിട്ടും കേട്ടോ. ഇനി അത് കഴിഞ്ഞിട്ട് സവാളയൊക്കെ അരിഞ്ഞു കഴിഞ്ഞു. അടുത്തതായിട്ട് നമ്മൾ മീൻ ഫ്രൈ ആക്കാൻ വെക്കുകയാണ്. അപ്പോൾ പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ ആ പ്ലേറ്റിൽ നിന്ന് കുറേ മസാലയൊക്കെ കൂടി എടുത്ത് മീനിലേക്ക് ഒന്നും കൂടി ഒന്ന് മിക്സാക്കി യോജിപ്പിച്ചതിന് ശേഷം അത് ഫ്രൈ ആക്കാനായിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇതുവരെ ലൈക്ക് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് കൊടുക്കുക. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് കൊടുക്കുക. പിന്നെ അതുപോലെ ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ഓൾ എന്നുള്ള ഓപ്ഷനും കൂടി ഒന്ന് ഓണാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് കേട്ടോ ഞാനിത് ഫ്രൈ ആക്കി കൊടുത്തത്.
മീഡിയം അല്ലെങ്കിൽ ലോ ഫ്ലെയിമിലൊക്കെ ഇട്ടാലും മതി, അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ഇതാ നമ്മുടെ ഒരു സൈഡ് നന്നായിട്ട് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. അങ്ങനെ അത് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നന്നായിട്ട് ഫ്രൈ ആക്കിയതിന് ശേഷം നന്നായിട്ട് മുരിഞ്ഞ് ഡീപ്പായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അതിന് ശേഷം അതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് എല്ലാ മീനും. ഇപ്പോൾ ഇതിൻ്റെ പേരെന്താണെന്നൊന്നും എനിക്കറിയില്ല. മീൻ റോസ്റ്റ് ഒന്നല്ല, റോസ്റ്റൊന്നും ഞാൻ ഇങ്ങനെയല്ല ചെയ്യാറ്. ഇതൊരു സ്പെഷ്യൽ ഐറ്റമായിട്ട് നമുക്ക് കൂട്ടാം. അത് കഴിഞ്ഞിട്ട് നമ്മളെ മീനൊക്കെ എടുത്ത് ഒരു പ്ലേറ്റിലേക്ക് പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് നമ്മൾ നേരത്തെ ആക്കി വെച്ചിട്ടുള്ള മസാല ബാക്കിയുള്ളത് എല്ലാം കൂടെ പാനിലേക്ക് ഇട്ട് കൊടുത്തു. നല്ലോണം ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം കേട്ടോ മസാല പാനിലേക്ക് ഇടാനായിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ ഇതൊക്കെ പെട്ടെന്ന് കരിയാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഈ കറിയുടെ ഏറ്റവും മെയിനായിട്ട് ടേസ്റ്റ് വരുന്നൊരു ഭാഗം എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഇത് നന്നായിട്ട് ഒരു 8-10 മിനിറ്റോളം ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ പച്ചക്കുത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കറിയുടെ ടേസ്റ്റ് തന്നെ പോകും. അപ്പം നന്നായിട്ട് മിക്സ് വഴറ്റി കുറേ നേരം വഴറ്റി അതിൻ്റെ പച്ച ടേസ്റ്റൊക്കെ പോണവരെ വഴറ്റിയാലാണ് ഇതിന് കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ കറിക്ക് ഒട്ടും ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഇതുപോലെ ഒരു വട്ടം നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്നൊന്ന് പറയണം കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഞാനിതൊരു 5-10 മിനിറ്റോളം മീഡിയം ഫ്ലെയിമിലിട്ട് അല്ല ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് വഴറ്റി ഇത് ആ കളറൊക്കെ നല്ല ബ്ലാക്ക് കളറായിട്ട് വന്നിട്ടുണ്ട്. അതിനേക്ക് ശേഷം ഇനി നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച സവാളയും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് സവാള എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇതും ലോ ഫ്ലെയിമിലിട്ടിട്ട് 5-6 മിനിറ്റോളം വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് വെള്ളം എന്ന് വെച്ചാൽ ഒരു കുഴമ്പ് പരുവത്തിന്, നമ്മളിത് ഒരുപാട് ഗ്രേവിയൊന്നും ആക്കണില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു കുഴമ്പ് പരുവത്തിലാക്കിയിട്ട് ആക്കി കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. സവാളയ്ക്ക് ഉപ്പുണ്ടായിരുന്നില്ല, അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ സവാളയും വെള്ളവും ഒക്കെ ഒഴിച്ചില്ലേ, അപ്പോൾ ഉപ്പ് നോക്കിയതിന് ശേഷം മാത്രം ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് മീനിട്ടതിന് ശേഷം പിന്നെയും ലോ ഫ്ലെയിമിലിട്ട് ഒരു 5 മിനിറ്റ് കൂടി ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. ഇത്രേ ഉള്ളൂ സംഭവം. ഭയങ്കര ടേസ്റ്റാണ്. നമ്മൾ ആക്ച്വലി മീൻ ഏറ്റവും ടേസ്റ്റുള്ള സംഭവം എന്ന് പറഞ്ഞാൽ ഇറച്ചി, ചിക്കൻ, ബീഫ് അതിനെക്കാട്ടിലൊക്കെ ഏറ്റവും ടേസ്റ്റ് മീനിനാണ് കേട്ടോ. അത് ഉണ്ടാക്കേണ്ട രീതിയിൽ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്. ഈ സംഭവം അടിപൊളിയാണ്. മറ്റേ ബീഫിനെക്കാട്ടിലും ടേസ്റ്റായിട്ട് എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. നിങ്ങളും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്നൊന്ന് പറയണം. ഇതേ രീതിയിൽ തന്നെ ഉണ്ടാക്കണം. ആ മസാലയൊക്കെ ലോ ഫ്ലെയിമിലിട്ടിട്ട് കുറേ നേരം വഴറ്റി കൊടുക്കണം. പച്ച ടേസ്റ്റ് വന്നാൽ ചിലപ്പോൾ അതിനൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഇതാ ഇതുപോലെ നല്ല ബ്ലാക്ക് കളറായിട്ട് ബീഫ് കറിയൊക്കെ മാറി നിൽക്കണം, അത്ര ടേസ്റ്റായിരുന്നു കേട്ടോ സംഭവം. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് നമുക്ക് അതിൻ്റെ ഒരു ഔട്ട്ലുക്ക് കിട്ടിയത്. സംഭവം ഇത്തിരി മതി. നമ്മൾ മീൻ കറിയൊക്കെ ഒരുപാട് ഒഴിക്കുന്നത് പോലെ ഒന്നും ഇത് കഴിക്കില്ല. ഒരു 2-3 പീസ് എടുത്ത് കുറച്ച് ഗ്രേവിയും കൂടി എടുത്തൊക്കെ കഴിക്കുള്ളൂ. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ് സംഭവം. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇനി അത് കഴിഞ്ഞിട്ട് അടുത്തതായിട്ട് നമുക്ക് ഉമ്മ കപ്പങ്ങ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് തോരൻ വെക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സവാളയാണ് എടുത്തത്. 2 സവാള എടുത്തിട്ടുണ്ട്. അതൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ചെറുതായിട്ടെന്ന് വെച്ചാൽ ഇത് ആദ്യം ഇതുപോലെ സ്ലൈസ് ആക്കിയിട്ട് പിന്നെ പൊടി പൊടി പോലെ അരിഞ്ഞെടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ വീഡിയോനെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങളെല്ലാം നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഞാൻ എപ്പോഴും പറയും കമൻറ്റ് ചെയ്യാൻ, പക്ഷെ ആരും കമൻറ്റൊന്നും ചെയ്യാറില്ല. പറ്റുന്നവരെല്ലാവരും തന്നെ എന്തെങ്കിലുമൊക്കെ ആയിട്ടൊന്ന് കമൻറ്റ് ചെയ്യുക.
പിന്നെ നമ്മുടെ Instagram page Febz talks Noufal എന്നുള്ള ഇൻസ്റ്റാഗ്രാം പേജും കൂടി പറ്റുന്നവരൊക്കെ ഒന്ന് ഫോളോ ആക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കപ്പങ്ങ തോരൻ വെക്കാനായിട്ട് ഇതാ ഇതുപോലെ ഭയങ്കര പൊടി പൊടിയായിട്ട് നമ്മുടെ സവാളയൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഉമ്മ അപ്പോഴത്തേക്കും കപ്പങ്ങയൊക്കെ അവിടെ ഇതാ ഇതുപോലെ മറ്റേ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് തോരനാക്കാനായിട്ട് ആദ്യം തന്നെ പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. സാധാ എല്ലാവരും തോരനാക്കുന്നത് പോലെ തന്നെയാണ്. വെളിച്ചെണ്ണ ചൂടായപ്പോൾ അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാളയും കൂടി അതിനകത്തേക്ക് ഇട്ട് കൊടുത്തു. കുറച്ച് ഉപ്പും കൂടി സ്റ്റാർട്ടിങ്ങിൽ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ സവാളയൊക്കെ പെട്ടെന്ന് വഴന്ന് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി യോജിപ്പിച്ചതിന് ശേഷം അതിലേക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കും. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇത് രണ്ടുമാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് മുളക് പൊടി ഇട്ട് കൊടുത്തു. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റി യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള കപ്പങ്ങയും കൂടി ഇട്ട് കൊടുക്കും. ഇത്രയേ ഉള്ളൂ സംഭവം. എന്നിട്ട് ഇത് ലോ ഫ്ലെയിമിൽ ആക്കിയിട്ട് അടച്ച് മൂടി വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കും. ഇടയ്ക്കിടയ്ക്ക് നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അടിയിൽ പിടിക്കും. പിന്നെ നോൺ സ്റ്റിക്കിൻ്റെ പാനാണെന്നുണ്ടെങ്കിൽ, ഇതിപ്പോൾ നോൺ സ്റ്റിക്കിൻ്റെ പാനാണ്, അപ്പോൾ അത് കാരണം അടിയിൽ പിടിക്കാൻ ചാൻസ് കുറവാണ്. എന്നാലും ഇടയ്ക്കിടയ്ക്ക് വന്നൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ഇതൊക്കെ ഇട്ട് കൊടുത്തു. ഇനി ഒന്ന് അടച്ച് മൂടി ലോ ഫ്ലെയിമിലാക്കി കഴിഞ്ഞാൽ നമ്മുടെ ഇതൊക്കെ കഴിയും, തോരൻ റെഡിയാവും. ഇനി അടുത്തത് നമ്മുടെ കൗണ്ടർ ടോപ്പും പിന്നെ അതുപോലെ ഗ്യാസ് സ്റ്റോപ്പും ഒക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കണം. അപ്പോൾ നമ്മുടെ ജോലി കഴിയുമ്പോൾ തന്നെ അടുക്കള ആകെ കച്ചറ പിടിച്ചായിരിക്കും കിടക്കണത്. അപ്പോൾ ഇനി അതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ കിച്ചണിലെ ഡ്യൂട്ടി കഴിയും. പിന്നെ ദേ ഇന്നലത്തെ നമ്മുടെ ചൂരക്കറിയുടെ കുറച്ച് ബാക്കിയും കൂടി ഉണ്ട്, അതും കൂടി ഒന്ന് ചൂടാക്കി വെക്കണം. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ ഉച്ചക്കലത്തേക്കുള്ള ഇന്നത്തെ നമ്മുടെ ഐറ്റംസൊക്കെ. ഇനി ഇത് കഴിഞ്ഞിട്ട് മോളെ കുളിപ്പിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി അവളെ റെഡിയാക്കി കൊടുക്കണം. എങ്ങും പോകാനൊന്നുമല്ല, എന്നാലും കുളിച്ചൊക്കെ കഴിഞ്ഞ് റെഡിയാക്കി കൊടുക്കൽ പണ്ട് മുതലേ ഉള്ള ശീലമാണ്. മോൻ ചെറുതായിരുന്നപ്പോൾ തുടങ്ങി അങ്ങനെയാട്ടോ, കുളിപ്പിച്ച് കണ്ണൊക്കെ എഴുതി പൗഡറൊക്കെ ഇട്ട് കിടത്തി ഉറക്കും. അപ്പോൾ ഇടയ്ക്ക് ഇക്കൊക്കെ എന്നോട് ചോദിക്കാറുണ്ട്, നീ ഇത്ര പാടായി ഇവരെ റെഡിയാക്കിയിട്ട് കിടത്തി ഉറക്കാനല്ലേ എന്നൊക്കെ. പിന്നെ ഞാൻ കുറച്ച് റീൽസിലും അങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടുപേരെയും അങ്ങനെ തന്നെയാണ് കുളിപ്പിച്ച് കണ്ണൊക്കെ എഴുതി പൗഡറൊക്കെ ഇട്ട് റെഡിയാക്കിയിട്ട് ചിലപ്പോൾ കിടത്തി ഉറക്കും, അല്ലാന്നുണ്ടെങ്കിൽ TV വെച്ച് കൊടുത്ത് അവിടെ ഇരുത്തി TV ഒക്കെ കാണിക്കും. അപ്പോൾ മോൾക്ക് റെഡിയാവാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പ്രത്യേകിച്ച് പൗഡർ ഇടാനായിട്ട്, പൗഡറും കൺമഷിയൊക്കെ ഇടാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ പെൺകുട്ടിയല്ലേ, അപ്പോൾ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. മോൻക്കാണെങ്കിൽ നേരെ തിരിച്ചാണ്, അവനങ്ങനെ പൗഡർ ഇടാനോ റെഡിയാവാനൊന്നും വലിയ താല്പര്യമില്ല. പിന്നെ നിങ്ങളുടെ വീട്ടിലത്തെ നിങ്ങളുടെ മക്കളുടെ വിശേഷങ്ങളും ഒക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതേ മോളുടെ മുടിയൊക്കെ ഇരിക്കഴിഞ്ഞ് ഇനി കണ്ണെഴുതി കൊടുക്കാനാണ്. ചില നേരത്തൊക്കെ അവൾക്ക് എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ വാശി പിടിക്കുമ്പോൾ തെറ്റിച്ചാൽ കളയും. മാക്സിമം എനിക്ക് നിന്നൊക്കെ തരാറുണ്ട്. ചില നേരത്ത് അവൾക്ക് ഹാലിളകും. അങ്ങനെയുള്ള സമയത്ത് ദേഷ്യപ്പെടുതാ കണ്ടോ. ഇനി കുറച്ച് നേരം അവളുടെ അത് അടയ്ക്കാൻ പറ്റുന്നില്ല അവൾക്ക്. അപ്പോൾ അത് അടച്ചു കൊടുക്കാൻ പറഞ്ഞിട്ടുള്ള വാശിയിലാണ് ആ നിൽക്കണത്. ഇനി അപ്പോൾ അടുത്ത ജോലി എന്ന് പറയുന്നത് നമ്മൾ അടിച്ചു വാരി തുടച്ചിടും. പിന്നെ അത് കഴിഞ്ഞിട്ട് കുളിക്കുക, നമ്മുടെ പ്രെയറൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് കുറച്ച് നേരം മക്കളെയൊക്കെ ഒന്ന് കിടത്തി ഉറക്കുക. ചില ദിവസങ്ങളിൽ ഈവനിങ്ങിൽ സ്നാക്കൊക്കെ ഉണ്ടാക്കും, അപ്പം ഞാൻ വീഡിയോ ഇടാറുണ്ട്. ചില ദിവസങ്ങളിൽ സ്നാക്സ് ഉണ്ടാക്കാറില്ല. ഇവിടെ എന്തെങ്കിലും ഫ്രൂട്ട്സോ അല്ലെങ്കിൽ ബേക്കറി അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ആയിട്ട് കൊടുക്കും. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മളുടെ ഒരു ദിവസത്തെ വിശേഷങ്ങളൊക്കെ. നിങ്ങളുടെ വീട്ടിലും ഇങ്ങനെയാണെന്നൊക്കെ ഒന്ന് പറയണം.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മളുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടാക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതിലും നല്ല വീഡിയോസൊക്കെ ആയിട്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് വീണ്ടും വരാം. അപ്പോൾ നിങ്ങളുടെ മാക്സിമം സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് എനിക്ക് വീണ്ടും വീണ്ടും വീഡിയോസൊക്കെ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാഹ് നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.